ഞാൻ രാവിലെ ലൈബ്രറിയിലൊരു പരിപാടിക്ക് പോകാനായിട്ട് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ആരോ വന്ന് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് തന്നെ വന്ന് എന്നോട് പറഞ്ഞെടി, തേവലക്കര സ്കൂളിൽ ഇതുപോലൊരു പരിപാടി, ഇതൊരു മോന് കറണ്ട് അടിച്ചു എന്ന് പറഞ്ഞു. ഓടി അന്നേരം തന്നെ ഓടി ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ തേവലക്കര സ്കൂളിൽ വന്നു. അപ്പോഴത്തേന് പോലീസ്, ഇലക്ട്രിസിറ്റിയിൽ നിന്ന് ആൾക്കാരെ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഞങ്ങളുടെ ഒരു പയ്യനായിരുന്നു ഈ കൊണ്ടുപോയത്, ആശുപത്രി കൊണ്ടുപോയത്. പിന്നെ അവനെ വിളിച്ചു ചോദിച്ചപ്പോൾ ഇച്ചിരി സീരിയസ്, ആ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ വന്ന സമയത്ത് അവൻ അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നു. അപ്പോൾ ഒരു ക്ലാസ് റൂമിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്നാണ് അവിടെ പറയുന്നത് കേട്ടു. ക്ലാസ് റൂമിൽ കളിച്ചു. അവൻ്റെ ചെരുപ്പ് എറിഞ്ഞപ്പോൾ ആ ഷീറ്റിൻ്റെ മേളിൽ, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന ഷീറ്റിൻ്റെ മേളിൽ വീണു. അവനത് എടുക്കാനായിട്ട് ഒരു കമ്പ് ചാരി വെച്ചുകൊണ്ട് അവൻ ആ സ്കൂളിനകത്തൂടെ കയറി. അതിന് സ്കൂളിൻ്റെ പലക അടിച്ചിരുന്നതായിരുന്നു. അപ്പോൾ മേൽഭാഗം പലക അടിച്ചില്ല, അതിലെ കൂടെ പെട്ടെന്ന് ആ ഷീറ്റിൻ്റെ മേലിലേക്ക് കയറിയെന്നാണെന്ന് അവിടെ പറയുന്നത് കേട്ടത്. അപ്പോൾ അതിൽ കഴിഞ്ഞ അവന് കറണ്ട് അടിച്ച് കിടക്കുന്നു. അപ്പോൾ കുട്ടികൾ വിളിച്ചപ്പോൾ അവന് ഒന്നും സംസാരിക്കാൻ പറ്റാത്ത സ്റ്റേജിലായി പോയി. അത് എന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞ് തന്നെ പോലീസൊക്കെ വന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഇപ്പം ലൈൻ താണ് കിടക്കുന്ന ഒരവസ്ഥയാണ് അവിടെ കിടക്കുന്നത്. അതിൻ്റെ അത് വേറെ പ്രത്യേകിച്ച് എന്താ പറ്റിയെന്നൊന്നും പറയുവാനായിട്ട് എനിക്ക് സാധിക്കില്ല. ഒരു ജനപ്രതി
ലാ- ലാലി, ആ ഷീറ്റിന് മുകളിൽ ഒരു ബെഞ്ച് ഇട്ടതായി കാണുന്നുണ്ട്. ആ എന്തിനായിരിക്കും ബെഞ്ച് അവിടെ ഇട്ടിട്ടുണ്ടാവുക?
എന്തോ
ഒരു ബെഞ്ച് അവിടെ ഇട്ടിട്ടതായി കാണുന്നുണ്ട് ആ ഷീറ്റിന് മുകളിൽ.
ബെഞ്ചിട്ടത് ആരാന്ന് പറഞ്ഞാൽ അവിടുത്തെ അധ്യാപകരെ ആ ബെഞ്ചിട്ട് നോക്കിയതാ. ബെഞ്ച് അവനെ എടുക്കാൻ വേണ്ടി ബെഞ്ചെടുത്ത് ഇട്ട് എടുത്തത്. അതാണ് ബെഞ്ച് അവിടെ കിടക്കാൻ കാരണം. അവൻ അപ്പോഴത്തേനങ്ങ് വീണ് പോയോ.
ഓക്കെ ലാലി, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ ഈ ലൈൻ ഇത്ര താഴ്ന്ന ഒരു സ്കൂളിന്റെ കെട്ടിടത്തിന് മുകളിലൂടെ പോകുന്നത് നാട്ടുകാരും ശ്രദ്ധയിൽപ്പെടുത്തിയില്ലേ? കെ സി ബി അക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചില്ലേ?
ആൾക്കാരെല്ലാം വന്ന് നോക്കുക. അപ്പൊ ഇങ്ങനെ അപകടം പറ്റും. അന്നേരം നമ്മളതിനെ പ്രതികരിക്കാനല്ലല്ലോ, കുഞ്ഞിനെ രക്ഷപ്പെടുത്തണമെന്നും പറഞ്ഞ് എല്ലാവരും കൂടി കൂടി കുഞ്ഞിനെ രക്ഷപ്പെടുത്താനായിട്ട് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം കുറേ കഴിഞ്ഞതിന് ശേഷമാണ് കുഞ്ഞ് മരിച്ചു പോയത്. അത്രത്തോളം ലൈനിൽ തട്ടി അങ്ങനെ തട്ടി അവൻ വീഴുമായിരുന്നു അവിടെ. അപ്പോഴേ പിടിച്ചിരുന്നയാ. അങ്ങനെ പിന്നെ ജീവൻ രക്ഷിക്കാൻ
ല- ലാലി, ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് ഈ ലൈൻ ഇത്ര താഴ്ന്നു കിടക്കുന്നത് നേരത്തെ ആരും ശ്രദ്ധയിൽപ്പെടുത്തിയില്ലേ കെ സി ബിയുടെ?
എന്താ സാർ?
ഈ ലൈൻ ഇങ്ങനെ താഴ്ന്നു കിടക്കുന്നത് കെ സി ബിയുടെ ശ്രദ്ധയിൽ ആരും പെടുത്തിയിരുന്നില്ലേ നേരത്തെ നാട്ടുകാരും?
അല്ല, കെ സി ബിയുടെ നേരത്തെ ഉള്ള ലൈനാ പിന്നെ അവിടെ ഷീറ്റ് അടിച്ചത്. കെ സി ബി നേരത്തെ നമ്മുടെ തേവലക്കര സ്കൂളിലോട്ട് ഗേൾസിലോട്ടും പിന്നെ അപ്പുറത്തെ വീട്ടിലോട്ടും ഒക്കെ പോകുന്ന ലൈനായിരുന്നു. പിന്നാണ് ഷീറ്റുമൊക്കെ അടിച്ചത് അവിടെ. അപ്പൊ അങ്ങനെ പറ്റിയൊരു അപകടം എല്ലാവർക്കും തീരാത്തൊരു ദുഃഖമായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സ്കൂളിലേക്ക് വിടുമ്പോൾ തിരിച്ച് കുഞ്ഞിനെ കാണാതിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിപ്പം വന്നിരിക്കുന്നത്. എല്ലാവരും കേട്ടിട്ടേ ഉള്ളൂ. അപ്പം നമ്മുടെ കൺമുൻപിൽ കാണുവാനായിട്ട് സാധിച്ചു. വളരെ സന്തോഷം. ആ ദുഃഖ കുടുംബത്തിനോട് എത്ര എന്ത് ദുഃഖമാണ് നമുക്ക് എല്ലാവർക്കും കാണുന്നത്. ജനങ്ങളെല്ലാം ഇങ്ങനെ പ്രതിഷേധമായിട്ട് അവിടെ നിൽക്കുവാണ്. അല്ലാതെ വേറെ ഒരു ഇതുമില്ല. അത് കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കണമെന്ന് വിചാരിച്ചു പക്ഷെ എല്ലാവരും അതിനുവേണ്ടി പ്രവർത്തിക്കുമായിരുന്നു. പക്ഷെ ജീവൻ കിട്ടിയില്ല. നമ്മുടെ മാതാ നമ്മുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടുമ്പോൾ തീരാത്ത ദുഃഖമാണ് നമുക്കെല്ലാവർക്കും.